ഇന്നൊരു മദേഴ്സ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ അമ്മ നമ്മുടെ അമ്മയാവുന്നതിന് മുന്നേ എന്തൊക്കെയായിരുന്നെന്ന്? എന്നാൽ നമുക്ക് എൻ്റെ ഉമ്മയും അതുപോലെ കുറേ അമ്മമാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം കണ്ടാലോ? അവിടെ എത്തിയ പാടെ നമ്മൾ രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു ചായയും പരിപ്പടയും കഴിച്ചു. മാപ്പിളപ്പാട്ട് തുടങ്ങുന്നത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ലഞ്ച് കഴിച്ചു കേട്ടോ. പായസമൊക്കെ ഉള്ള നല്ല സദ്യയായിരുന്നു. പിന്നെ ഈ അമ്മമാരുടെ പെർഫോമൻസ് അവരുടെ ഏജിനെ മറികടക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. ഒരു പവർ പാക്ക് പെർഫോമൻസ് ആയിരുന്നു. ഇങ്ങനെ പെർഫോം ചെയ്യുന്ന പലരുടെയും പുറകിൽ അവരുടെ മക്കൾ തന്നെയായിരുന്നു. പല അമ്മമാരുടെ ഉള്ളിലും കുറേ ഡാൻസേഴ്സും പാട്ടുകാരും ഒക്കെ ഒളിഞ്ഞിരിപ്പുണ്ടാവും, നമ്മളറിയാതെ പോകുന്നതാവും. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ഒരു സോൾട്ട് സോഡ കുടിച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ ഉമ്മാൻ്റെ ടേൺ എത്തി. മാപ്പിളപ്പാട്ട് ജൂനിയർ വിഭാഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ ടെൻഷൻ അടിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റേജ് മാറ്റി. അങ്ങനെ ഉമ്മ രാവിലെ മുതൽ വെയിറ്റ് ചെയ്തിരുന്ന ആ മൊമെന്റ് എത്തിട്ടോ. അങ്ങനെ ഉമ്മ അടിപൊളിയായിട്ട് തന്നെ പാടിയിട്ടുണ്ടായിരുന്നു. ഉമ്മക്ക് തേർഡ് പ്രൈസ് കിട്ടി. അങ്ങനെ ആ സന്തോഷത്തിൽ നമ്മൾ പപ്സും ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലോട്ട് നടന്നു. അപ്പം അത്രയേ ഉള്ളൂ.